യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
വെളിപാട് 2:4, എങ്കിലും നിനക്കെതിരെ, സഭകളോട് പറയുന്നതാണ് ആത്മാവ്, എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്, നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞിരിക്കുന്നു. അതിനാൽ നീ ഏത് അവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക, അനുദപിച്ച ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ നിൻ്റെ അടുത്ത് വരികയും നിൻ്റെ ദീപപീഠം അതിൻ്റെ സ്ഥാനത്ത് നീക്കിക്കളയുകയും ചെയ്യും. ദീപപീഠം എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ്. തീക്ഷ്ണത കുറഞ്ഞു പോയാൽ ദീപപീഠം പോകുന്നു. ദീപം എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വാസമാണ്. വിശ്വാസം കുറയും. വിശ്വാസം കുറഞ്ഞാൽ ദൈവമായിട്ടുള്ള ലൈൻ കട്ടാവും. ഇതാണ് എൻ്റെ വിഷയം വരണത്. അപ്പം തീക്ഷ്ണത പോകാതിരിക്കാൻ നോക്കണം. കർത്താവിനാണെങ്കിൽ തീക്ഷ്ണത ഉള്ളവരോട് ഭയങ്കര, ഇപ്പം അത് ഏലിയായോട് ചോദിക്കുന്ന ഭാഗമില്ലേ? ദൈവത്തിന് ഏലിയ എന്താണ് ചെയ്യണമെന്നറിയാം. ജെസബേലെ ദൈവത്തിൻ്റെ പ്രവാചകന്മാരെ വധിച്ചു. അതിന് പകരം ഏലിയ അഹാബിൻ്റെ പ്രവാചകന്മാരെയും ഭടന്മാരെയും വധിച്ചു, ബാലിൻ്റെ പ്രവാചകന്മാരെ വധിച്ചു. അപ്പം ഇങ്ങനെ ഭയങ്കരമായ രക്തരൂഷിതമായ വിഷയം നടക്കുന്ന സമയത്ത് ഏലിയ കർത്താവിൻ്റെ പേരിലാണെങ്കിലും ഒറ്റപ്പെട്ടു പോകും. ഏലിയ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാതെ വരും. കൂട്ടത്തിലുള്ളവർ കൈ ഒഴിഞ്ഞു പോകും. താൻ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് സപ്പോർട്ട് ചെയ്യാൻ ഒരു സപ്പോർട്ടും ഇല്ലാതെ വരും. ഏലിയയുടെ കഥയിൽ ഞാൻ പഠിച്ച ഇതാണ്, ചില സമയത്ത് ദൈവത്തിന് വേണ്ടി നിൽക്കുമ്പോൾ നമ്മുടെ സപ്പോർട്ട് പോകും. എന്നിട്ടും അവൻ ഒറ്റ കൂടി ഒരു ഗുഹയുടെ ഉള്ളിലിരുന്നുകൊണ്ട് ദൈവത്തിന് നാമം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവം വന്നിട്ട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഏലിയ, take the word of God.
1 രാജാക്കന്മാർ 19:13-14 തിരുവചനങ്ങൾ.
1 രാജാക്കന്മാർ 19:13-14.
ഏലിയാ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു?
ഏലിയ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു?
അവൻ പ്രതിവചിച്ചു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി
അവൻ പ്രതിവചിച്ചു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി
ഞാൻ അതീവ തീക്ഷ്ണതയാൽ ജ്വലിക്കുകയാണ്.
തീക്ഷ്ണതയാൽ പ്രശ്നമാണ്. ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിനറിയാം ഏലിയ തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കണം, ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ദൈവം ചോദിച്ചിട്ട് ഏലിയയുടെ വായിൽ തന്നെ അത് കേൾക്കണം. നിൻ്റെ തീക്ഷ്ണത നിൻ്റെ പ്രാർത്ഥനയായും പ്രവൃത്തിയുമായി കേൾക്കാനും കാണാനും നിൻ്റെ ദൈവം ആഗ്രഹിക്കുന്ന ഉടമ്പടിയിലൂടെ കൈയിടിച്ച് കർത്താവ്.
Hallelujah, hallelujah,
hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷ ചെയ്യുവാൻ.
ഉന്നതം ഉന്നതം സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
അനുതപിക്കാൻ കൃപയേകണമേ, അനുതാപം ഞങ്ങൾ നൽകേണമേ.
Praise the Lord. അതായത് വെളിപ്പാടിൻ്റെ 2:5 അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചെന്ന് ചിന്തിക്കുക, അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. അല്ലെങ്കിൽ അതായത് അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. ഇപ്പോൾ പരിശുദ്ധാത്മാവ് അച്ഛനിലൂടെ എന്താ പറയണത്? അനുതാപത്തിന് ഒരു അവസരം ഉണ്ടാക്കരുത്. ഇപ്പോൾ ഉടമ്പടി ഒന്ന് പുതുക്കി നമ്മൾ ആ പുതുക്കത്തിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അനുതാപത്തോടെ, ഇപ്പം ക്രിസ്ത്യൻസ് ആണെങ്കിൽ കുമ്പസാരം എന്ന കൂദാശ അവർക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. അക്രൈസ്തരാണെങ്കിൽ ആത്മാവിൽ അനുതാപപ്പെട്ടിട്ട് തെറ്റ് ആവർത്തിക്കാതിരിക്കണം. ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് അവർക്ക് അനുതാപം ഉണ്ടാകണം. അനുതാപം ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ ആവർത്തിക്കാതിരിക്കണതിനെ ഒരു അനുതാപമാണ്. അനുതാപം ഉണ്ടായിട്ട് പിറ്റേ ദിവസം അത് തന്നെ ആവർത്തിക്കരുതേ, അപ്പോൾ ദൈവത്തിന് അറിയാം കള്ളത്തരമാണെന്ന്. ആ ചെയ്ത തെറ്റ് ആവർത്തിക്കാതിരിക്കണത് തന്നെ അനുതാപത്തിൻ്റെ ഏറ്റവും വലിയ ഫലമാണ്, അതിൻ്റെ ഒരു സ്വഭാവമാണ്. അച്ഛൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഉടമ്പടി പുതുക്കത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അനുതപിക്കേണ്ട ഒരു അവസരം ഉണ്ടാകരുത്. അനുതപിക്കാനുള്ള അവസരമല്ല, അനുതപിക്കേണ്ട ഒരു അവസരം ഉണ്ടാകരുത്. എന്താ കാര്യം? നമ്മൾ എത്രയോ പേരാണെന്നറിയാം വിശുദ്ധരായിട്ട് ജീവിക്കണത്. അവർക്ക് എന്തിന് കുമ്പസാരിക്കണമെന്ന് അറിയത്തില്ല. എന്തിന് കുമ്പസാരിക്കണമെന്ന് അറിയാത്ത രണ്ട് തരം ആൾക്കാരുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. എന്തിന് കുമ്പസാരിക്കണമെന്ന് അറിയാത്ത രണ്ട് തരം ആൾക്കാരുണ്ട്. ഞാനൊരിക്കൽ ഒരു രോഗിക്ക് ഒടുക്കത്തെ കൊടുക്കാൻ പോയി. അവസാനം പുള്ളിക്കാരൻ അവിടെ ഈ ജീവിതം കഴിഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞു പോവുകയാണ്. ദുഃഖ വെള്ളിയാഴ്ച വരെ കടലിൽ കൊണ്ടുപോയി വലയിട്ട കക്ഷിയാണ്. അയാളെ കുമ്പസാരിപ്പിക്കേണ്ട ഒരു അവസരം കർത്താവ് എനിക്ക് തന്നു. പക്ഷേ അങ്ങേരിടത്ത് കുമ്പസാരിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ അങ്ങക്ക് പകുതി ബോധമുണ്ട്, പകുതി ബോധമില്ല. അപ്പം ഞാൻ ചേട്ടാ ഞാൻ കുമ്പസാരിക്കണില്ലേ, ആത്മാവ് പിരിഞ്ഞു പോണ സമയമാണ്. പിരിഞ്ഞല്ല, അത് അടുത്ത ദിവസം മരിക്കും, നമുക്കറിയാം. പക്ഷേ ആ പാവം മോചിപ്പിച്ചിട്ട് വിടുന്നത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹം കിട്ടിയിരിക്കുന്ന ഒരു സമൂഹമാണിത്. പക്ഷേ അങ്ങേരെ എന്നോട് പറഞ്ഞു, കുമ്പസാരം, ആ ആ കുമ്പസാരം. അപ്പം ഞാൻ പുള്ളിയോട് കുമ്പസാരിക്കാൻ പോരെ, ബോധം പോയില്ലേ മനുഷ്യന്? ഇത് ഒരവസരമാണത്. അവസരമുണ്ടായിരുന്ന കാലത്ത് അനുതാപമില്ലായിരുന്നു. ഇപ്പം അവസരവുമില്ല, അനുതാപവുമില്ല. ഹെബ്രായർ
12:17.
Take the word of God.
പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കാൻ അവന് അവസരം ലഭിച്ചില്ല.
ഇതാണ് ഈ വ്യക്തിയുടെ അവസ്ഥ. അനുതപിക്കാൻ അവസരമില്ല. ചിലർക്ക് അനുതപിക്കാൻ അവസരം ലഭിക്കും, പക്ഷെ അവർ അനുതപിക്കത്തില്ല. ഞാൻ ഇതൊന്നുമല്ല ഇവിടെ പറഞ്ഞത്. ഇവിടെ പറഞ്ഞത് അനുതപിക്കേണ്ട ഒരു അവസരം ഉണ്ടാക്കരുതെന്നാണ്. ഉടമ്പടി മൂന്നാമത് പുതുക്കിയെന്ന് പറയുമ്പോഴേ വീണ്ടും അനുതപിക്കേണ്ട ഒരു അവസരം ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴേ ദൈവത്തെ കണ്ണിൻ്റെ പൊടിയിട്ടെന്നല്ലേ എൻ്റെ അർത്ഥം.
നിങ്ങൾ ബലഹീനരാണ് ബലഹീനരാണെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ബലഹീന ശക്തിപ്പെടുന്ന ദൈവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശുദ്ധിയോടെ ജീവിക്കാൻ പറ്റൂ. ആദ്യം ഞാൻ വിശുദ്ധിയോടെ ജീവിക്കുമെന്ന് തീരുമാനിക്കുക. ആദ്യം ഞാൻ വിശുദ്ധിയോടെ ജീവിക്കുമെന്ന് തീരുമാനിക്കുക. എന്നിട്ട് ദൈവത്തോട് പറയണം. അങ്ങനെ വിശുദ്ധിയോടെ ജീവിക്കുമെന്ന് തീരുമാനമെടുക്കുന്നവർക്കാണ് കർത്താവ് പ്രാർത്ഥന പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. എന്താണ്? ഞാൻ വിശുദ്ധിയോടെ ജീവിക്കുമെന്ന് തീരുമാനമെടുത്ത് കർത്താവേ, അതുകൊണ്ട് എന്നെ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ, എന്നെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ നന്ദി, Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. യേശുവേ, ദൈവകൃപ നഷ്ടപ്പെടുത്തുന്ന എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാൽ അനുദിനവും.
ഹല്ലേലൂയ,
എല്ലാവരും എഴുന്നേൽക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന കർത്താവിൻ്റെ കർത്ത സാന്നിധ്യവും ഉടമ്പടി സാക്ഷ്യങ്ങളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവിടെ എല്ലാം നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വിഷയം മാതാവിൻ്റെ സാന്നിധ്യം എത്രയോ പേരാണ് അനുഭവിക്കുന്നത്. ഉടമ്പടിയുടെ പ്രഖ്യാപിതമായ വാഗ്ദാനങ്ങളൊന്നാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. അത് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യൻ അനുഭവിക്കുന്നത് ഉടമ്പടിയിലൂടെയാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനന്തമായ സാധ്യത, ദൈവാനുഭവത്തിന് അനന്ത സാധ്യതയുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാകുകയാണ് നീ ഉടമ്പടി എടുക്കുന്നതിലൂടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, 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 Hallelujah.
യേശുവേ ആരാധന.
ഉന്നതൻ നീ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഈശോ ജ്വലിച്ചു നിൽക്കുന്ന ദിവ്യകാരുണ്യത്തിന് തണലിലാണ് എൻ്റെ മക്കളെ ദൈവം നിർത്തിയിരിക്കുന്നത്. ഈ കണ്ണീരിൻ്റെ കാലത്ത് നിങ്ങളുടെ വിശ്വാസത്തോടെ, സ്നേഹത്തോടെ, വലിയ പ്രതീക്ഷയോടുകൂടി രോഗമുള്ളിടത്തെല്ലാം കൈകൾ വെക്കുക. കിഡ്നി രോഗികളെ പുറകിൽ കൈവെക്കുക, ശ്വാസകോശ രോഗികളെ നെഞ്ചിൽ കൈവെക്കുക, ബ്രസ്റ്റിന് ക്യാൻസർ ഉള്ളവരും അതുപോലെ തന്നെ മറ്റു രോഗമുള്ളവരും നെഞ്ചിൻ്റെ സംബന്ധമായ രോഗമുള്ള നെഞ്ചിൽ കൈവെക്കുക, ഉദര രോഗികളെ അതുപോലെ തന്നെ ഗർഭാശയ രോഗികളുമൊക്കെ പൊക്കിളിന് താഴെ കൈവച്ച് പ്രാർത്ഥിക്കുക. തൈറോയ്ഡ് രോഗികളെ കഴുത്ത് കൈവെക്കുക. ശിരസിന് രോഗമുള്ളവർ ശിരസിൽ തന്നെ കൈവെക്കുക. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴേ കർത്താവ് അമ്മ മാതാവ് നമുക്ക് വേണ്ടി ജ്വലിച്ചു നിന്നുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന സമയമാണ്. ഈശോ തൻ്റെ കാരുണ്യത്തിൻ്റെ കരങ്ങൾ കൊണ്ട് നിന്നെ തലോടുന്ന സമയമാണ്. അവിടെ തിരുമുറിവാർന്ന വലതുകരം ആണിപ്രതാർന്ന അത്ഭുതകരത്താൽ അവൻ നിന്നെ തലോടിക്കൊണ്ട് അടയാളങ്ങളിലൂടെ നിന്നെ വിടുതൽ നൽകുന്ന ദൈവികമായ സ്വർഗീയ നിമിഷങ്ങൾക്കായി ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah,
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്ത് കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈശോ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
യേശുവേ ഹല്ലേലൂയ,
അമ്മേ, പരിശുദ്ധ അമ്മ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കുന്ന നന്ദി പറഞ്ഞ കർത്താവേ, അങ്ങനെ ആണിപ്പടുത്താർന്ന വലതുകരം കർത്താവ് ഓരോ മകൻ്റെ പേര് കർത്താവ് ഉച്ച മുതൽ ഉള്ളം കാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും രക്തഞരമ്പുകളിലും അസ്ഥികളിലും വാതരോഗങ്ങളിലും എല്ലാം ആന്തരിക അവയവങ്ങളിലെ യേശു ക്രിസ്തുവിന്റെ വിശുദ്ധ രക്തത്താൽ ഉന്നതമായ അവിടുത്തെ നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah,
സൃഷ്ടിക്കട്ടെ.
hallelujah, Hallelujah.
hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ,
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, ആശ്വാസം. കർത്താവ് എത്രയോ പ്രാവശ്യമാണ് ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞത്. കർത്താവ് എത്രയോ പ്രാവശ്യമാണ് സമാധാനത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞത്. കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ആദ്യം കൊടുത്ത ദാനം എന്താണ്? അലഖ്ലാമ, എൻ്റെ സമാധാനമെന്ന്, നിങ്ങൾക്ക് സമാധാനം. നമുക്ക് സമാധാനം നഷ്ടപ്പെടുന്ന കാല വിഷയങ്ങളുണ്ട്. ചിലപ്പോൾ നിൻ്റെ ജീവിത പങ്കാളിയുമായിട്ടുള്ള വിഷയം നിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തി കാണാം. ചിലപ്പോൾ നിൻ്റെ സാമ്പത്തിക കടങ്ങൾ നിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തി കാണാം. നിൻ്റെ കുടുംബത്തിൻ്റെ വിശ്വാസ തകർച്ച നിനക്ക് സമാധാനം നഷ്ടപ്പെടുത്തി കാണാം. ചിലപ്പോൾ നിൻ്റെ ജീവിതം, ജോലി, യാത്ര എല്ലാം നിനക്ക് സമാധാനമില്ലാത്ത അവസ്ഥയാണ്. എൻ്റെ ദൈവവേദനെ, നിനക്ക് സമാധാനം ഇല്ലെന്ന് കണ്ടറിഞ്ഞ് നിൻ്റെ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ വീഞ്ഞ് തീർന്നു പോയെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നിൻ്റെ അമ്മ പരിശുദ്ധ ദേവമാതാവ് നിന്നെ തന്റെ തിരുക്കുമാരൻ്റെ തിരുസന്നിധി കൊണ്ടുവന്നിരിക്കുന്നത്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
നാഥാ വരണമേ, നാഥാ വരണമേ.
യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഒരുമിച്ച് സ്വരത്തോടെ
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കൈകൾ കൂപ്പി കർത്താവിനെ തന്നെ നോക്കുക. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എവിടെയാണ് സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നത് ആ മേഖലയിൽ കർത്താവ് സമാധാനം നൽകാൻ വേണ്ടി അമ്മ മാതാവ് നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. ഈശോ നാമത്തിൽ നീ സമാധാനം അനുഭവിക്കാൻ പോകുന്ന സമയമാണ്. നിനക്കറിയാം, അനേകം മക്കൾ ഇവിടെ വന്ന് കാൽ ചവിട്ടിയ സമയം തന്നെ ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും നിങ്ങളെ വഴി ഇനി വരുന്ന സാക്ഷ്യമായി സന്തോഷമായി വരാൻ കർത്താവ് നിന്നെ സഹായിക്കുകയും ചെയ്യുന്ന ദൈവിക നിമിഷങ്ങൾക്കായി സ്തുതിക്കട്ടെ. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. കർത്താവ്, വീടില്ലാത്തവരൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. അവർ വീട് ലഭിച്ച് കർത്താവെ, വീട് സ്ഥലവുമില്ലാത്തവരുണ്ട് ഈശോയെ. മക്കളോർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. മക്കളെ കൈകൾ കൂപ്പിക്കൊണ്ട് കർത്താവിനെ നോക്കിക്കൊണ്ട് ഹൃദയത്തിൽ സ്തുതിച്ചുകൊണ്ട് കൃപ സ്വീകരിക്കേണ്ട സമയമാണിത്. എൻ്റെ കർത്താവെ, നിൻ്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പടുതാർന്ന അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരിൽ പ്രത്യേകിച്ച് കർത്താവെ നീ അവരെ കരുണയോടെ കടാക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം എവിടെയെല്ലാം എപ്പോഴെല്ലാം ഈ വഴി ധ്യാനം കൂടുന്നുവോ, ആരാധന മുട്ടിൽ പങ്കെടുക്കുന്നുവോ, ഇടിപ്പിണർവ് പോലെ കർത്താവെ അവിടെ മേൽ ദൈവത്തിൻ്റെ കൃപ ചൊരിയട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജോലി നഷ്ടപ്പെട്ടവരെ, വീട് നഷ്ടപ്പെട്ടവരെ, കടം കയറി മുടിഞ്ഞവരെ, സങ്കടപ്പെടുന്നവരെ, കേസുള്ളവരെ, ഭാര്യ ഭർത്താക്കന്മാർ അകന്നു പോകുന്നവർ, മക്കൾ ദുർനടപ്പിലായി പോയവർ, തെറ്റായ ബന്ധങ്ങൾ അകപ്പെട്ടിരിക്കുന്നവർ, എല്ലാ തരത്തിലും വേദനയും പ്രയാസവും അനുഭവിച്ചുകൊണ്ട് ഞെരുക്കത്തിൽ ജീവിക്കുന്നവർ, ഉറക്കമില്ലാത്തവർ, പലതരത്തിലുള്ള വിഷയങ്ങളാൽ രോഗങ്ങളാൽ ഉറക്കം നഷ്ടപ്പെട്ടു പോയവർ, കർത്താവെ നിന്റെ കരുണ ചൊരിയണമേ, ആകാശം തുറക്കണമേ. കർത്താവെ നിന്റെ തിരുമുറിവാർന്ന വലത് കരത്തിൽ ഓരോ മകനെയും മകളെയും അങ്ങ് സ്പർശിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിനക്ക് സമാധാനവും സൗഖ്യം ലഭിക്കട്ടെ.
യേശുവേ, Hallelujah,
സ്തുതിക്കട്ടെ.
hallelujah, Hallelujah.
hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ടി നിൽക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കരിസ്മാറ്റിക് ധ്യാനങ്ങളിലെ പോലെ മണിക്കൂറുകളോളം രോഗശാന്തി പ്രാർത്ഥന നമ്മുടെ ആരാധനയ്ക്ക് ഉണ്ടാകത്തില്ല. എന്താ കാരണം? നമ്മുടെ ആരാധനയിലെ ഉടമ്പടിയാണ് ചെയ്തിരിക്കുന്നവരെ അൾത്താരയിലും വെച്ചല്ല കർത്താവ് സുഖപ്പെടുത്തുന്നത്. എവിടെയാണ്? അവർ പോകും വഴി സുഖപ്പെട്ടത് കുഷ്ഠരോഗിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പോലെയാണ്. ഉടമ്പടി നിങ്ങൾ എടുക്കുന്ന അനുസരിച്ച് കൊണ്ടും അത് നിവൃത്തിയാക്കുന്ന അനുസരിച്ച് കൊണ്ടും നിങ്ങളുടെ മേഖലയിൽ കർത്താവ് വിടുതൽ പ്രാപിച്ചിട്ടാണ് ആൾക്കാർ ഇവിടെ വന്ന് സാക്ഷ്യം പറയണത്. പക്ഷേ നിങ്ങൾ ഈ കാലത്ത് ചെയ്യട്ടെ, ഈ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും ഇവിടെ പ്രാർത്ഥിക്കുന്നവരും ഈ കാലഘട്ടങ്ങളിൽ ചെയ്ത സൽപ്രവൃത്തികളെല്ലാം സബ്മിറ്റ് ചെയ്തുകൊണ്ടാണ് അച്ഛൻ നിങ്ങൾക്ക് സമിതിയായിട്ട് ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു പ്രാർത്ഥന ആരാധന നടത്തുന്നത്. അപ്പോൾ എല്ലാ രോഗങ്ങളും എല്ലാ വിഷയങ്ങളും അതിൻ്റെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, ഉടമ്പടി എടുത്തു പോയിട്ടുള്ള എല്ലാ വിഷയങ്ങളുടെ പേരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സന്തോഷത്തോടു കൂടി ഇപ്പോഴേ എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും കാര്യം അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൈകൾ കൂപ്പി, ഓൺലൈനിലുള്ളവരും ഇപ്പോൾ തീർത്ഥാടനത്തിൽ ഇവിടെ നിൽക്കുന്നവരും കൈ കൂപ്പി ഈശോയോട് അച്ഛൻ വിട്ടുപോയി നിങ്ങളുടെ വിഷയങ്ങൾ സമർപ്പിക്കേണ്ട സമയമാണ്.
ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് ലിസി. ഞാൻ നോർത്ത് പറവൂരിൽ നിന്നാണ് വരുന്നത്. ആദ്യമേ തന്നെ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നന്ദി പറയുന്നു. ഒന്നാമത്തെ സാക്ഷ്യം, ഞാൻ ഉടമ്പടിയെടുത്ത് 13-ാം ദിവസം സാമ്പത്തികമായിട്ട് ചെറിയ ബുദ്ധിമുട്ട് എനിക്ക് വന്നു. അപ്പം എന്നെ സഹായിക്കാനായിട്ട് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് 13-ാം ദിവസമായതുകൊണ്ട് ഞാൻ സാധാരണ എല്ലാവരും വരണത് പോലെ ഞാനിവിടെ വന്നു. ഉടമ്പടി എടുക്കണം എന്നുള്ള ഒരു ഐഡിയ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായില്ല. മാതാവിനെ ഒന്ന് കണ്ട് പ്രാർത്ഥിക്കണം, കാരണം കുറച്ച് നാളുകളായി ഞാൻ മാതാവിനെ പറ്റി കേൾക്കണു, യൂട്യൂബിൽ കൂടെയും മറ്റുള്ളവർ പറഞ്ഞൊക്കെ. അപ്പോൾ എങ്ങനെയായാലും ഇവിടെ നിന്ന് വന്ന് മാതാവിനെ ഒന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാൻ തോന്നി, ഞാൻ ഉടമ്പടി എടുത്തു. പ്രത്യേകിച്ച് നിയോഗങ്ങളെന്ന് പറയാൻ എനിക്ക് പ്രത്യേകിച്ചൊന്നും എഴുതാനുണ്ടായില്ല. എങ്കിലും ഞാൻ ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു. പിന്നീട് എനിക്ക് ഈ ഉടമ്പടി എടുത്തിട്ട് 10-ാം ദിവസം ആയപ്പോഴേക്കും എൻ്റെ വീട്ടിൽ ബാങ്കുകാർ അന്വേഷിച്ച് വന്നേക്കണു. അപ്പം ഞാൻ പുറത്തായിരുന്നു.
ഇപ്പം നാട്ടിൽ വന്ന സമയത്താണ്, നാട്ടിൽ വന്നിട്ടൊരു 3 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ കൃപാസനത്തിൽ തന്നെ വരണത്. അതുവരെ എനിക്ക് വരാൻ പറ്റില്ല, ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ കുവൈറ്റിലാണ് നഴ്സായിട്ട് ജോലി ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി എനിക്ക് ആഗ്രഹമുണ്ട് ഇവിടെ വന്ന് എങ്ങനെയെങ്കിലും ഈ മാതാവിനെ ഒന്ന് കാണണം, അത്ര മാത്രമേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ബാങ്കുകാർ വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ചേട്ടൻ ലോൺ എടുത്തിട്ടുണ്ട്, അതിൻ്റെ മുടക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ബാങ്കിൽ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ബാങ്കിലുണ്ടായിരുന്ന തുക മുഴുവനും ഞാൻ പിൻവലിച്ചു. അപ്പോൾ ഇവർക്ക് ബാങ്ക് ആയിട്ടാണ് ഇവർ പൈസ അടച്ചു കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് അവർക്ക് കിട്ടാതെ ആയപ്പോഴാണ് അവർ വീട്ടിൽ അന്വേഷിച്ചു വന്നത്. അപ്പോൾ ചേട്ടനുണ്ടായില്ല, ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ ലോൺ എടുക്കാനുള്ള ബാധ്യതകളൊന്നും ഞങ്ങൾക്കില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ തെളിവ് സഹിതം കാണിച്ചു. ഞാനപ്പോൾ അയാളോട് ഞാൻ പറഞ്ഞു, എനിക്ക് ബാങ്ക് മാനേജറായിട്ട് കോൺടാക്ട് ചെയ്യണം, എനിക്ക് വിളിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ബാങ്ക് മാനേജറെ വിളിച്ചു തന്നു. ഞാൻ അയാളോട് ചോദിച്ചു. അപ്പോൾ അയാൾ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു, ഇന്നെ പോലെ ലോൺ എടുത്തിട്ടുണ്ട്, പകുതി കുറച്ചടച്ചിട്ടുണ്ട്, ബാക്കിയുള്ള പൈസ അടയ്ക്കാനുണ്ട്, ഇപ്പോൾ 2-3 ഗഡുക്കളായിട്ട് മുടങ്ങി കിടക്കുകയാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാനപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വരാൻ കാത്തിരുന്നു. ഞാൻ ഹസ്ബൻഡ് വന്ന് ചോദിച്ചപ്പോൾ പുള്ളി അത് സമ്മതിച്ചു, എനിക്കൊരു അബദ്ധത്തിൽ പറ്റിയതാണ്, ആ ലോൺ ഞാൻ എടുത്തു പോയി. പക്ഷേ ആ സമയത്ത് എൻ്റെ അക്കൗണ്ടിൽ ഒരു 3 ലക്ഷത്തോളം രൂപ കിടക്കുമ്പോഴാണ് ഈ പുള്ളി ലോൺ എടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ബാങ്കുകാരെ ഞാൻ വിളിച്ച് ചോദിച്ചത്, ബാങ്ക് മാനേജറെ വിളിച്ച് ചോദിച്ചത്. അപ്പോൾ അയാൾ എവിഡൻസ് സഹിതം എന്നെ കാണിച്ചു തന്നപ്പോൾ എനിക്കത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഹസ്ബൻഡ് വന്ന് ചോദിച്ചു, പുള്ളിക്കാരൻ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് എന്താ പറയുക, എൻ്റെ കൺട്രോളൊക്കെ വിട്ടുപോയി. ആകെ കരച്ചിലും ബഹളവും. കൃപാസന മാതാവിന് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു 10 ദിവസമായിട്ടുള്ളൂ ഈ ബാങ്കുകാർ വന്നപ്പോൾ. ഞാൻ വേഗം മാതാവിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഈ ചെറിയ ഫോട്ടോ, അത് ഞാനെടുത്ത് വേഗം കെട്ടിപ്പിടിച്ച് ഞാൻ കരഞ്ഞു. ഞാൻ ഒരു പൈസ കടമില്ലാതെ ഞാൻ വന്നതാണ്, ഇപ്പം എനിക്ക് കടങ്ങളായിട്ട് വരികയാണല്ലോ മാതാവ്, ഞാൻ എന്താ ചെയ്യുക, ഞാൻ എനിക്കൊരു വഴി കാണിച്ചു താന്ന് പറഞ്ഞ് ഞാൻ പൊട്ടിക്കരഞ്ഞ് ഞാൻ. അപ്പോഴേക്കും ഞാൻ ഭർത്താവായിട്ട് ഞാൻ അന്നത്തെ ദിവസം തല്ല് പിടിച്ച് പുള്ളി ഒന്നും മിണ്ടൂല, ഒക്കെ മിണ്ടാതിരിക്കുള്ളൂ. പക്ഷേ എനിക്ക് ഈ കടം വരുത്തി വെച്ചതിലുള്ള ദേഷ്യം പുള്ളിയോട് ഞാൻ തീർത്ത്, അത് ഇതൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം മാതാവിനോട് ഇങ്ങനെ പറഞ്ഞ്, എനിക്കിങ്ങനെ എന്താ വന്നത്, ഞാൻ ഉടമ്പടി എടുത്ത് വന്ന മോളല്ലേ, എനിക്ക് എന്തെങ്ങനെ വന്നതെന്ന് ഞാൻ ചോദിച്ചു മാതാവിനോട്. പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസം, അത് 13-ാമത്തെ ദിവസം ഞാൻ മൊബൈലൊന്നും നോക്കാറേ ഇല്ല. അപ്പം അങ്ങനെ അല്ലെങ്കിൽ ഞാൻ മാതാവിൻ്റെ ഈ അച്ഛൻ്റെ ടോക്കൊക്കെ ഞാൻ കേൾക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ ഈ ആകെ ഡിമ്മായതുകൊണ്ട് ഞാൻ ഒന്നും കേൾക്കാറില്ലായിരുന്നു. പിന്നെ ആ 13-ാമത്തെ ദിവസം ഞാൻ വെറുതെ 11, 11:30 ആയപ്പോൾ ഞാൻ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ അതിലൊരു മെസ്സേജ് കിടക്കണം. എൻ്റെ മേഡം, എൻ്റെ കുവൈറ്റിലുണ്ടായിരുന്ന ഒരു മേഡം, എനിക്ക് അവിടെ നിന്ന് മേഡം ഒരു 150 ദിനാറ്, നമ്മുടെ ഇവിടുത്തെ ഒരു 37,000 രൂപ. ഞാൻ ആ മേഡമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, ഞാൻ വിളിച്ചിട്ടുമില്ല, ഞാൻ അവരോട് ഒരു എൻ്റെ വിഷമം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പൈസ ഞാൻ മാതാവിനോട് ഞാൻ തലേദിവസം ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് എന്താ ഇങ്ങനെ പറ്റിയത്, ഞാൻ ഉടമ്പടി എടുത്തോളല്ലേ, എന്നെ എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കണേന്ന് ചോദിച്ചതിന് ഉത്തരമായിട്ട് 13-ാമത്തെ ദിവസം എനിക്ക് ഈ അക്കൗണ്ടിൽ ഈ പൈസ വന്ന് കിടക്കണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഈ എമൗണ്ട് കണ്ടപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞ്. ഞാൻ മാതാവിനോട് ഞാൻ പറയാണ്, എല്ലാവരും സാക്ഷ്യം പറയുന്നുണ്ട് ഓരോ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ട്, പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടുന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം അത്രയ്ക്കധികം വിശ്വാസം, പ്രാർത്ഥനയുണ്ട്, പക്ഷേ എൻ്റെ വിശ്വാസം പതറിപ്പോണ വിശ്വാസമാണ്. എന്നാലും ഞാൻ ഈ ഒരു അനുഗ്രഹം എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അങ്ങനെ ആ ഒരു സമയത്ത് മാതാവ് ഇടപെട്ട് അത്രയും പൈസ തന്ന് എന്നെ സഹായിച്ച് ആ ഒരു കടത്തിൽ നിന്ന് എന്നെ കുറച്ചൊക്കെ സോൾവ് ചെയ്യാൻ എന്നെ സാധിച്ചു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ഭർത്താവിന് ഞാനിപ്പോൾ ഈ പൈസ ഇങ്ങനെ അയച്ചു കൊടുക്കണ അക്കൗണ്ടിൽ എപ്പോഴും പൈസ ഉണ്ടാവും. അത് കാരണം പുള്ളിക്കാരൻ ഈ ജോലിക്ക് ഇങ്ങനെ ഇലക്ട്രീഷ്യൻ ലൈസൻസുള്ള ഇലക്ട്രീഷ്യനാണ്, ജോലിക്കൊന്നും അങ്ങനെ പോകും, ഇടയ്ക്കൊക്കെ പോകും. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഞാൻ ക്യാൻസൽ ചെയ്ത് വിസ ക്യാൻസൽ ചെയ്താണ് വന്നത്. അപ്പോൾ അതിന് ശേഷം ഈ പുള്ളിക്കാരൻ കുറച്ച് നാൾ ജോലിക്ക് പോകാതിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി വെച്ചു. എൻ്റെ ഭർത്താവിന് സ്ഥിരമായിട്ട് ജോലി ഉണ്ടാകുന്നതിനും പുതിയ പുതിയ വർക്കുകൾ കിട്ടുന്നതിനും വേണ്ടിയിട്ട്. അങ്ങനെ ഉടമ്പടി വെച്ച് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ പുള്ളിക്കാരൻ. അപ്പോൾ ആ വർക്കില്ലാത്തതുകൊണ്ടാണ് എൻ്റെ കൂടെ വന്നത്, ഉടമ്പടി എടുക്കാനൊക്കെ എനിക്ക് കൂട്ട് വന്നത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നും കോള് വരൽ, വർക്ക് വരൽ, പുതിയ പുതിയ വർക്ക് വരൽ. ഇപ്പം നിന്ന് പറയുക നിന്ന് തിരിയാൻ. ഞായറാഴ്ച വരെ പോകാൻ പറ്റിയെങ്കിൽ പുള്ളി പോയേനെ, പക്ഷെ ഞായറാഴ്ച പോകാൻ പറ്റില്ല, അതുകൊണ്ട് പോണില്ല. ബാക്കി എല്ലാ ദിവസവും നിന്ന് തിരിയാൻ സമയമില്ലാതെ ഇപ്പം ജോലിയുണ്ട്. മാതാവ് അതും ആ നിയോഗവും എനിക്ക് സാധിച്ചു തന്നു. പിന്നെ ഉള്ളത് എൻ്റെ മോള്, അവൾ BDS ആണ്, BDS ഇപ്പോൾ കഴിഞ്ഞു. അവൾ ഓരോ എക്സാം ടൈമിലും ഞങ്ങളെ വിളിച്ച് കരയും, മമ്മി എക്സാം ഭയങ്കര ടഫാണ്, പഠിച്ചിട്ടൊന്നും കയറണില്ല. അപ്പോഴും ഞങ്ങൾ ആശ്വസിപ്പിക്കും. അന്ന് ഞാൻ ഫസ്റ്റ് ഇയറും തേർഡ് ഇയറും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഒന്നും ഞാൻ കൃപാസന മാതാവിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല. മാതാവിനെ ഞാൻ എപ്പോഴും ആദ്യമേ തുടങ്ങി എനിക്ക് വിശ്വാസമാണ് മാതാവിൽ, എന്നെ എല്ലാ കാര്യത്തിലും എൻ്റെ കൂടെ മാതാവുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ ഫോർത്ത് ഇയർ ആയപ്പോൾ കൊച്ചിന് സബ്ജക്റ്റൊക്കെ കൂടി, കൂടുതൽ സബ്ജക്റ്റ് ഉണ്ട്, അത് പഠിച്ചെടുക്കാൻ പറ്റണില്ല. എല്ലാം കൊണ്ടും കൊച്ച് ഭയങ്കര കരച്ചിലുമായി. പിന്നെ ഞാൻ പറഞ്ഞു, മാതാവ് കൂടെ ഉണ്ടല്ലോ, നമ്മുടെ കൂടെ മാതാവുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചോളാം, മോൾ അവിടെ ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് എക്സാമിന് പോയിക്കോ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവൾ എക്സാം തുടങ്ങണ ആ സമയം തുടങ്ങി എക്സാം തീരണ സമയം വരെ ഞാനും എൻ്റെ ഹസ്ബൻഡും വിശ്വാസ പ്രമാണം എത്രമാത്രം ചെല്ലാൻ പറ്റാമോ അത്രയും വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ ഈ എത്രയും എക്സാം 8 സബ്ജക്റ്റും 8 എക്സാമും അതുപോലെ തന്നെ ഞങ്ങൾ നിവർത്തിച്ചു. പക്ഷേ എന്നിട്ടും കൊച്ചു പറയണത് പാസ്സാകില്ല, പാസ്സാകാനുള്ള മാർക്കൊന്നുമില്ല, ഭയങ്കര ടഫാണ്. അങ്ങനെ ആ ഓരോ ദിവസം കേൾക്കുമ്പോഴും ഞങ്ങൾ പറയും മാതാവ് കൂടെയുണ്ട്, പിന്നെ എന്തിനാ പേടിക്കണേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ആശ്വസിപ്പിക്കും. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് ക്ലാസ്സോട് കൂടി എൻ്റെ മോള് പാസ്സായി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞാലും തീരില്ല. എനിക്ക് പറയാനുള്ളത്, ഇവിടെ വന്നിരിക്കുന്ന ഓരോ മക്കളോടും നമ്മൾ 1 2 3 ഉടമ്പടി പുതുക്കിയിട്ട് നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പതറിപ്പോവരുത്. കാരണം പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥന മാത്രമല്ല, ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മൾ കാരുണ്യ പ്രവർത്തികൾ, അതിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. കാരണം എത്രയോ പാവപ്പെട്ട മക്കൾ നമ്മുടെ ചുറ്റുമുണ്ടെന്നറിയാമോ, ഓരോ കുടുംബങ്ങളും. ഞാൻ മാതാവിനോട് ഇപ്പം എനിക്ക് മാതാവിനോട് എന്തെങ്കിലും ചോദിക്കാൻ പേടിയാണ്. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ 2 ദിവസം ആകുമ്പോഴേക്ക് എനിക്കത് സാധിച്ചു തരികയാണ്. കാരണം ഇപ്പം ഞാൻ ഈ ജോലി ചെയ്തിരുന്ന സമയത്തൊന്നും ദശാംശം കൊടുത്തിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം എനിക്ക് ഇപ്പം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഈ ഉടമ്പടികളൊക്കെ പുതുക്കി കഴിഞ്ഞപ്പോൾ എല്ലാവരും സാക്ഷ്യം പറയണം, എനിക്ക് മാത്രം സാക്ഷ്യം പറയാൻ പറ്റണില്ല, എനിക്ക് അനുഗ്രഹങ്ങളൊന്നും കിട്ടണില്ല എന്നൊക്കെ വിചാരിച്ച് ഞാൻ അങ്ങനെ വിഷമിച്ച് മാതാവിനോട് പറഞ്ഞു, എനിക്കൊണ്ട് പറ്റാവുന്നത് പോലെ വിധവയുടെ ചെമ്പ് നാണയം പോലെ എൻ്റെ കയ്യിൽ അതൊക്കെ ഉള്ളൂ ഇപ്പം. അപ്പം അതുകൊണ്ട് അത് വെച്ച് എനിക്ക് ആരെങ്കിലും സഹായിക്കാൻ പറ്റിയെങ്കിൽ എനിക്ക് അങ്ങനെയുള്ളവരെ കാണിച്ചതായോ മാതാവേ. കാരണം ഇവിടെ ഓരോരുത്തർ ഓർഫനേജിൽ പോയി സഹായിക്കുന്നുണ്ട്, ശുശ്രൂഷ ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും ട്രൈ ചെയ്തു. പക്ഷേ എനിക്ക് പോവാനോ അല്ലെങ്കിൽ അങ്ങനെ ഉള്ള സഹായങ്ങൾ ചെയ്യാനോ സാധിച്ചിരുന്നില്ല. ഇപ്പം മാതാവ് ഇടപെട്ട് എനിക്കൊരു നിർധന കുടുംബം വെച്ചാൽ 4 പേര്, അപ്പനും അമ്മയും 2 മക്കളും, 4 പേരും രോഗികളാണ്. രോഗികളെന്ന് പറഞ്ഞാൽ അവർക്ക് 5 പൈസയുടെ വരുമാനമില്ലാത്ത രോഗികൾ. എനിക്കത് എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം ഞാൻ ഇവരെയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടെ ചെന്ന് നോക്കി. അവിടെ ചെന്ന് ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്ന വിധം കുറച്ച് സാധനങ്ങൾ ഞാൻ ആ മക്കൾക്ക് വാങ്ങിച്ചു കൊടുത്ത് അവരുടെ പട്ടിണി മാറ്റാനായിട്ട് ഞാൻ അവിടേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത് 2 ദിവസമായിട്ടുള്ളൂ. മാതാവിനോട് പറഞ്ഞ് 2 ദിവസമായപ്പോഴേക്കും അത് ഓരോ കാര്യങ്ങളും ഞാനിപ്പോൾ ഇങ്ങനെ ഓർക്കുകയാണ്. മാതാവിനോട് എന്ത് ചോദിച്ചാലും ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് ആ കാര്യങ്ങൾ നടത്തി തരുന്നുണ്ട് എനിക്ക് മാതാവ്. അപ്പോൾ ആരും വിഷമിക്കണ്ട, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ വൈകിയാലും നിങ്ങൾ കാരുണ്യ പ്രവൃത്തി ചെയ്യുക, പ്രേക്ഷിത വേല ചെയ്യുക. ഈ പത്രം കൊടുക്കാൻ ഞാൻ നാണിച്ചു പോയിട്ടുണ്ട്. ഞാൻ ആദ്യം ആദ്യം പത്രം കൊണ്ടുപോയി പള്ളിയിൽ ഫ്രണ്ടിൽ ബെഞ്ചുമ്മ കൊണ്ടുവന്ന് വെക്കും വിതരണം ചെയ്യാൻ. കാരണം ഞാനൊരു നേഴ്സാണ്, എനിക്ക് നടന്ന് പത്രം വിതരണം ചെയ്യാനൊരു എന്നെ അറിയാവുന്നവർക്ക് ഞാൻ ചോദിക്കും ഇവൾക്ക് എന്താ ഇതിൻ്റെ ഇതെന്നൊക്കെ ചോദിക്കില്ല. അത് ആ ഒരു നാണം, ഒരു കോംപ്ലക്സ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ പറഞ്ഞു, ഇവിടെ പത്രം കൊണ്ടുവന്ന് ആരും പള്ളിയുടെ മുന്നിൽ കെട്ടുകളാക്കി വെക്കരുത്, അത് നിങ്ങൾ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി, അല്ലെങ്കിൽ സ്വർഗസ്ഥനായോ നന്മ നിറഞ്ഞോ ചൊല്ലി നിങ്ങൾ തന്നെ അത് ഓരോരുത്തർക്കെങ്കിലും വിശ്വാസത്തോടു കൂടി കൊടുക്കുമ്പോൾ ആ മക്കളിലേക്ക് നമ്മളുടെ വിശ്വാസം അവരിലേക്ക് കടന്നു ചെല്ലും. അത് മാതാവ് വഴി ഈശോ വഴി കടന്നു ചെല്ലുമ്പോൾ അവരുടെ കുടുംബങ്ങൾ രക്ഷപ്പെടും. അതിനു വേണ്ടിയാണ് ഇപ്പം ഞാൻ കൂടുതൽ പത്രങ്ങൾ മേടിച്ച് ഞാനിപ്പോൾ വിതരണം ചെയ്യാൻ. എനിക്ക് ഒരു നാണവുമില്ല. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും റോട്ടിൽ കൂടി എല്ലായിടത്തോടും ഞാൻ നടന്ന് കാണുന്നവർക്ക് മുഴുവൻ ഞാൻ പത്രം കൊടുക്കുകയാണ്. അപ്പം അത് ആ നാണമൊക്കെ എനിക്ക് മാതാവ് മാറ്റി തന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുമുണ്ടാവും മനുഷ്യർ, പാവപ്പെട്ടവർ, ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഒരു വസ്ത്രം എന്തെങ്കിലും കൊടുത്ത് നിങ്ങൾ ചെയ്ത് നോക്കി ഇഷ്ടം പോലെ അനുഗ്രഹങ്ങൾ മാതാവ് തരും. അത് ഞാൻ 100% എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണതാണ്. ആരും വിഷമിക്കണ്ട, ആരും വിഷമിക്കണ്ട. മാതാവിനോട് പറഞ്ഞ് ഈശോയിൽ നിന്ന് ആ അനുഗ്രഹം മാതാവ് തന്നെ വാങ്ങിച്ചു തരും നമുക്ക്. അതുകൊണ്ട് ആരും നിരാശപ്പെടേണ്ട. ദൈവത്തിന് നന്ദി, ഈശോയ്ക്കും അമ്മയ്ക്കും കൊടാനുകൂടി നന്ദി അർപ്പിച്ചുകൊണ്ട്.